അപ്പോൾ പിന്നെ അവിടെ ഈ തെയ്യമായിട്ട് പിന്നീട് വന്നു.
ഉം.
ഏറ്റവും ഇപ്പം ഒരു അനവധി തെയ്യമാണ് ഇപ്പോൾ നേർച്ചയായിട്ട് അവിടെ പിന്നെ സംഭവം കഴിക്കുന്നുണ്ട്.
ആ ആ. ഉം.
അങ്ങനെ എങ്ങനെ നോക്കിയാലും ഇപ്പോൾ ആ ദേവിയായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ.
ഉം.
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കുമ്പം എന്ന് പറഞ്ഞ സ്ഥലത്തും ആ വീട്ടിൽ ഈ ആരാധനാക്രമം നടക്കുന്ന അതേ സ്ഥലത്ത് തന്നെ ഈ തെയ്യങ്ങളും നടന്നു.
ഉം. ഉം.
അപ്പോൾ ഇത് ഈ കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അപ്പുറത്ത് അതിൻ്റെ പിന്നെയും പിന്മുറക്കാർ ബാക്കിയുണ്ടല്ലോ, ആ തറവാട്ടുകാർ, അതിൻ്റെ ശേഷിപ്പുകൾ ഉണ്ടാവുമല്ലോ.
ആ ആ ആ ആ ആ ആ ആ ആ.
സഹോദരന്മാർ മരണപ്പെട്ട് കഴിഞ്ഞാലും ആ ഇതിൻ്റെ കുടുംബത്തിൽ ശേഷിപ്പുണ്ടാവുമല്ലോ.
ശേഷിപ്പെട്ട്. ആ അതെ തന്നെ.
അപ്പോൾ ആ ശേഷിപ്പിലും ഈ പറയുന്ന ഇവരുടെ പിന്നെ ഈ പ്രതികാരം അല്ലെ മനോവേദന ബാധിച്ചല്ലോ അവർക്ക്.
ആ അതെ.
അപ്പോൾ ആ കുടുംബം അങ്ങനെ തന്നെ അന്യാധീനപ്പെടാൻ വേണ്ടി പോകുന്നൊരു സമയമായപ്പോൾ തന്നെയാണ് പിന്നെ ഇത്ര ഈ അടുത്ത് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഈ 2000 2024 എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിനാണ് അവർ അവിടെ ഈ മാക്കത്തിൽ തെയ്യം കഴിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നത് അവിടെ സ്വന്തം വീട്ടിൽ.
ആ ആ. എത്തുന്നത് സ്വന്തം വീട്ടിൽ.
പക്ഷെ മാക്കം അന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനിനി കടാങ്കോട്ടേക്ക് തിരിച്ചു വരില്ല എന്നാണ് മാക്കം പറഞ്ഞത്.
അതെ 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 അതെ.
ഞാനിനി കടാങ്കോട്ടേക്ക് തിരിച്ചു വരില്ല.
ഉം.
കാരണം അവർക്കൊരിക്കലും കഴിയില്ലല്ലോ, അതിന് ഒരിക്കലും കഴിയില്ലല്ലോ.
ആ അതെ അതെ. ആ
അങ്ങനെയാകുമ്പോൾ നമ്മൾക്കും അവരോടുള്ള വിശ്വാസ്യതയ്ക്ക് ചെറിയൊരു മങ്ങൽ വരും,
അങ്ങനെ. അല്ല, അത് ആ കെട്ടി അടിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണെന്നറിയാം? കാരണം നമ്മൾ ചില ശക്തികള് നമ്മളെ അത് പിന്തുടർന്നുകൊണ്ടേയിരിക്കും.
ആ
ആ ഇല്ല കുടുംബത്തിന്റെ ആണിക്കല്ല് പറയുന്നവരെ അവർ വിടില്ല. കാരണം വെച്ചാൽ ആ അമ്മേനെ മാത്രമല്ല, അമ്മേന്റെ രണ്ട് മക്കളെ നിഗ്രഹിച്ചു.
നിഗ്രഹിച്ചു.
അത് മാത്രം. അപ്പൊ ആ ഈ മാക്കത്തിന്റെ ഭർത്താവ് എവിടെ പോയി? അങ്ങനെ ഭർത്താവ് എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ.
ഭർത്താവിനെ പറ്റിയിട്ട് പിന്നെ അതിന് ഇതിവൃത്തത്തിൽ അതിനെ പറ്റിയിട്ട് പിന്നീട് പറയുന്നില്ല.
ആ, ഇത് ഏത് സ്മൃതിയിലാണുള്ളത്?
അത് ഇതിപ്പം മാക്കത്തിന്റെ തോറ്റം പാട്ടാണ് ഇതിന്റെ നമ്മളുടെ അടിസ്ഥാനം, പ്രമാണമായിട്ട് പദം എടുക്കുന്നത് തോറ്റം പാട്ട്.
ആ, ഇത് ആ എടുക്കുന്നത്. അതെ.
അപ്പോൾ തോറ്റം പാട്ട്.
ആ തോറ്റം പാട്ട്.
അപ്പോൾ തോറ്റത്തിൽ ഏറ്റവും, അതായത് നമ്മൾ ഇതര തെയ്യങ്ങൾക്ക് നമ്മളോട് തോറ്റം പാട്ടോട്ടെ വർണ്ണിക്കുന്നുണ്ടെങ്കിലും മാക്കത്തിന്റെ തോറ്റം മാത്രമേ കണ്ടിന്യൂ ഫുള്ളായിട്ട് പറയുന്നുള്ളൂ.
ആ പറയുന്നുള്ളൂ. അതെ.
ബാക്കിയെല്ലാം കഷ്ണം കഷ്ണം മാത്രം പറഞ്ഞിട്ട് അവർ പോവുകയാണ്.
ആ പറയുന്നുള്ളൂ.
പക്ഷെ മാക്കത്തിന്റെ എന്ന് പറഞ്ഞാൽ അവരുടെ കഥ മൂന്ന് ദിവസം കൊണ്ടാണ് അത് പറഞ്ഞു തീർക്കുന്നത്.
അതെ അതെ. ആ ആ 3 ദിവസം വേണം അല്ലേ?
3 ദിവസം ഇങ്ങനെ അവർ അതിൽ നാളെ തെയ്യാണെങ്കിൽ ഇന്ന് രാത്രി തോറ്റത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം.
ഉം.
അതിൽ അനവധി ജനങ്ങളായിരിക്കും.
അതെ,
ഒരു തെയ്യത്തിന്റെ തോറ്റം കേൾക്കാൻ വേണ്ടി വരുന്നതിലെ ഒരു തെയ്യം മാക്കം മാത്രമായിരിക്കും.
മാത്രമേ അങ്ങനെയുണ്ടല്ലേ? അതെ, വരുന്നത്.
തോറ്റം കേൾക്കാൻ വേണ്ടി വരുന്നത്.
അതെ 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 അതെ
നമ്മളെല്ലാം തെയ്യം കാണാനല്ലേ പോകുന്നത് അല്ലേ? തോറ്റം എന്ന് പറഞ്ഞ സാധനം ചിലപ്പോൾ ഇന്നത്തെ ആൾക്കാർക്ക് അറിയോ പോലുമില്ല, ഇതെന്തെന്നാന്ന് അറിയില്ല.
അതെ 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 അതെ
അപ്പോൾ തോറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആ ദേവന്റെ കഥയാണ്, അല്ലെ ആ ദേവന്റെ ഇതിവൃത്തമാണ് അവിടെ നമ്മൾ ആ ക്ഷേത്രത്തിൽ പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പോൾ തോറ്റം കൊണ്ട് ദേവനെ പൊലിക്കുക എന്ന് പറയും, ദേവനെ ഉണർത്തുക, തോറ്റം പാടിയിട്ട് തോറ്റിക്കൊണ്ട്, അത് തോറ്റു ദേവനെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളത്, കൊണ്ടുവരിക.
ആ ഉണർത്തുക. അതെ. ആ അതെ അതെ.
അപ്പോൾ ഈ എടുക്കുന്ന കല്ലാടി എന്ന് അവരെ കെട്ടുന്ന ആളാ.
ആ ഹാ
അദ്ദേഹം ദേവനായിട്ട് പരിണാമം പ്രാപിക്കില്ലേ ചെയ്യുന്നത്.
ആ അതെ അതെ.
ആ വ്യക്തി എന്ന് പറയുന്ന ആളില്ലല്ലോ പിന്നെ, പിന്നെ അത് ദേവനായിട്ട് മാറുമല്ലേ ചെയ്യുന്നത്.
ആ അതെ. ആ
അപ്പോൾ ദേവനായിട്ട് മാറണ്ടിക്കിൽ ഇതിൻ്റെ കഥ പറഞ്ഞ് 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 വേണം.
ഉം.
അപ്പോൾ ഈ കേൾക്കുന്ന നമ്മളും ഓട്ടോമാറ്റിക്കലി ആ കാലഘട്ടത്തിലേക്കോ അല്ലെ ആ ദേവനിലേക്കും നമ്മളും ഒരു താതാത്മ്യം
അല്ല, അങ്ങനെ തന്നെയാ. ഞാനിപ്പോൾ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ എപ്പോഴും പറയാറെന്ന് വെച്ചാൽ, ഞാനല്ല യാത്ര ചെയ്യുന്നത്, നമ്മളാ യാത്ര ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മളൊന്നിച്ചാ യാത്ര ചെയ്യുന്നത്.
നമ്മളായ
നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന, അതായത് നിങ്ങൾ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. നിങ്ങൾ മനസ്സൊന്ന് ഇരുത്തി നോക്കൂ, നിങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ മെഡിറ്റേഷൻ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത് അല്ലേ?
ചെയ്യുന്നു. അതെ.
നിങ്ങളെ മൈൻഡിനെ നിങ്ങൾ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള മാർഗങ്ങളും വഴികളും. ഞാൻ പല മാർഗങ്ങളും ഉപയോഗിക്കും.
ആ
ചിലപ്പോൾ ഞാൻ നിങ്ങളെ കോപിഷ്ഠനാക്കും, ചിലപ്പോൾ നിങ്ങളെ സ്നേഹിപ്പിക്കാനാക്കും, ചിലപ്പോൾ നിങ്ങളെ വെറുപ്പിക്കാനാക്കും, ചിലപ്പോൾ നിങ്ങളെ അകറ്റി നിർത്താനാക്കും.
ആ ആ അതെ
പക്ഷെ അതിനെല്ലാം കവർ ചെയ്ത് വരുക എന്നുള്ളത് നിങ്ങളെ കഴിവാന്ന് അല്ലേ?
അതെ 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 തീർച്ചയായും.
നിങ്ങൾ ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും.
അതെ അതെ
കാരണം നമ്മൾ ഒരു ലക്ഷ്യത്തിൽ, കൈലാസം എന്ന് പറയുന്നത് മൂലാധാര ചക്രം മുതൽ സഹസ്രാധാര ചക്രത്തിലാണ് കൈലാസം എന്ന പർവ്വതം ഇരിക്കുന്നത് അല്ലേ?
അതെ
അപ്പൊ മൂലാധാര ചക്രം മുതൽ സഹസ്രാധാരം വരെ പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പം തെരുവഴിക്കും വാഴും ശിവശംഭോ എന്ന് പറഞ്ഞേ അല്ലേ?
അതെ
ആ ശിവനെ കാണാൻ നിങ്ങൾക്ക് ആടാന്ന് പറഞ്ഞേ. ഏടാ തലയിൽ 1000 താമര ഇതള് വിരിഞ്ഞ് താമരയിലാണ് ഭഗവാൻ ഇരുന്നിട്ടുള്ളതെന്നാ പറയപ്പെടുന്നത്. മുഖരൂപം ദർശമല്ല, മുഖം കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞേ. മനസ്സിലായോ?
അതെ അതെ അതെ
അപ്പൊ അതാണ് സംഭവം. അപ്പൊ നമുക്കറിയാതെ അറിവുള്ള കാര്യങ്ങളെക്കാൾ കൂടുതൽ അറിയാത്ത കാര്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടെന്ന് ഞാൻ എപ്പോഴും പറയുന്നില്ലേ?
അതെ. അപ്പൊ അതാണ് ഈ നമ്മളുടെ ഈ പറയുന്ന ഈ തോറ്റം എന്ന് പറയുന്ന ഈ സംവിധാനത്തെ കേൾക്കുന്ന ഒരേ ഒരു തെയ്യം അത് മാക്കം മാത്രമേ ഉള്ളൂ. ഈ തെയ്യത്തിൻ്റെ അന്നത്തെ രാത്രി, ഇന്ന് നാളെ രാവിലെ 5 മണിക്കാണ് ആ തെയ്യം കീയ ഇറങ്ങുക.
ഉം.
ഇറങ്ങുമ്പോൾ അതിൻ്റെ തലേ ദിവസം ഇപ്പോൾ രാത്രി ഒരു 6 മണി മുതൽ ഏകദേശം ഈ തോറ്റം സ്റ്റാർട്ടാവും. അപ്പോൾ അതിൻ്റെ വേഷങ്ങളും അതിൻ്റെ ഇതിവൃത്തങ്ങളൊക്കെ അവിടെ ഇങ്ങനെ അത് അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. ഈ 3 പേരും പ്ലസ് 1 4 ആളുണ്ടാവും അവിടെ.
ഉം, ഉം.
ഈ മാവിലോനും അതുപോലെ തന്നെ തെയ്യത്തിൻ്റെ അമ്മയും 2 മക്കളും.
ആ ആ
അവരുടെ കോലത്തിൻ്റെ വെള്ളാട്ടം എന്നാ പറയുക അതിന്.
ആ ആ അതെ അതെ.
വെള്ളാട്ടം എന്ന് പറയുന്ന ആ തോറ്റ സമയത്തുണ്ടാകുന്ന സംവിധാനം ഈ സംഗതികൾ.
ഉം.
അപ്പോൾ ഈ തോറ്റം കേൾക്കാൻ വേണ്ടി വരുന്ന ഈ ഒരേ ഒരു തെയ്യം മാക്കം മാത്രമേ ഉള്ളൂ.
ഉം.
അതുപോലെ തന്നെ ഇവിടെ അവിടെ ചൊല്ലുന്ന ആൾക്കാർക്ക് ഇതിനകത്ത് ഒറ്റപ്പൊടി തെറ്റിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം അവർക്കിത് മാറ്റപ്പെടുത്താനും പറ്റില്ല. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ബൈഹാർട്ടായിരിക്കുന്ന അനവധി അമ്മമാരവിടെയുണ്ട്, ആടെയുണ്ട്.
ആടിയുണ്ട്. ഇവർ അഭ്യാസം നടക്കൂല.
അഭ്യാസം നടക്കൂല.
ഒന്നിങ്ങ് കുറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ചോദ്യം ചെയ്യും.
ചോദ്യം ചെയ്യും. അത് വെച്ചാൽ മറ്റ് തെയ്യങ്ങൾക്ക് ഇതെന്താ ഇവർ ചെയ്യുന്നതെന്നോ അല്ല എന്താ സംഭവമെന്നും മറ്റുള്ള ആൾക്ക് അറിയില്ല.
അറിയില്ല. അതെ അതെ അതെ.
ഒരു പരിധി വരെയാണ് അറിയില്ല, നമ്മളങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ല, ഒരു പരിധി വരെ.
ആ അതെ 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 അതെ.
പക്ഷെ മാക്കത്തിൻ്റെ അങ്ങനെയല്ല.
ഉം.
ഈ പറയുന്ന അതായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്ക് അത്രയും ബൈഹാർട്ടാണ്
എന്തായാലും നമുക്ക് മാക്കത്തിന്റെ ആ ഒരു തറവാട് നമുക്ക് പിന്നീട് ഒരു ദിവസം പോവാം.
തറവാട്. അപ്പം ഞാൻ എൻ്റെ പിന്നെ നമ്മളെ ഈ ഔദ്യോഗിക യാത്രയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അറിയാലോ, എന്നെ അറിയാലോ, നമ്മൾ ക്ഷേത്രശില്പിയാണല്ലോ ഞാൻ.
ആ അറിയാം. അതെ അതെ.
അപ്പോൾ ക്ഷേത്രശില്പിയിലെ ആ ഒരു രീതിയിൽ നമ്മൾ മാക്കത്തിൻ്റെ ഈ കുഞ്ഞിമംഗലത്ത് തെയ്യം നടന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയി.
ആ
കാരണം നമ്മളെ നാട്ടിലാണ് ചാലയിലുള്ള മാക്കം തിരിച്ചങ്ങോട്ട് പോകില്ല എന്ന് പറഞ്ഞപ്പോൾ അത് എനിക്ക് വിഷമമായി സത്യത്തിൽ.
ആ
കാരണം ഇങ്ങനെ അവിടെ തെയ്യം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്ത ആളുടെ വിലയാണ് പ്രതിജ്ഞക്ക് ഉണ്ടാവുക.
ആ ആ
ഇപ്പോൾ നമ്മളിപ്പോൾ ഇവർ പറഞ്ഞല്ലോ, നമ്മളുടെ ഭീഷ്മരുടെ പ്രതിജ്ഞ, ഭീഷ്മ പ്രതിജ്ഞ, അതിൽ മാറ്റം ഉണ്ടാവില്ല.
അതെ അതെ. ആ അതെ അതെ.
അപ്പോൾ അതുപോലെ ഇപ്പം മാക്കം നമ്മൾ വിശ്വസിക്കുമ്പം
ഇത് ഇത് ഉരുൾപൊട്ടിയതല്ല കേട്ടോ, മണ്ണെടുത്തതാണ്. ആടാ
ആഹാ,
പറഞ്ഞോ.
അപ്പം മാക്കം എന്ന് പറയുന്ന ആള് പിന്നെ അവരുടെ പറഞ്ഞ വാക്കിന് വ്യതിചലിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്ക് വന്നു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കൊരു മനപ്രയാസമല്ലേ. അപ്പം ഞാൻ
ഈ സ്ഥലത്തിന്റെ പേര് നാഗവളവ് എന്നാണ് കേട്ടോ. മട്ടന്നൂർ പോകുന്ന വഴിയാണ് അല്ലേ?
ഇത് നാഗോള എയർപോർട്ടിനടുത്ത്.
നാഗവളവ്. ആ അതെ അതെ. പാമ്പ് പോലെ ഉണ്ടാവുക കണ്ടോ നിങ്ങൾ. നമ്മൾ എയർപോർട്ട് പോകുന്ന വഴിയാണ്, അതായത് മട്ടന്നൂര് എയർപോർട്ട് പോകുന്ന വഴിയാണ് ഇത് വരിക. അത് നിങ്ങൾ വഴിയിൽ ഇങ്ങനെ പറഞ്ഞെന്ന് മാത്രം അല്ലേ?
അതെ അതെ അതെ, പരിചയപ്പെടുത്താൻ.
അതെ, പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞത് മാത്രം. ബാക്കി പറഞ്ഞോളൂ.
അപ്പം ഞാനവിടെ ഈ ക്ഷേത്രത്തിൽ പോയി, അവിടെ അതായത് കുഞ്ഞിമംഗലത്തെ കടാങ്കോട്ട് പോയപ്പോൾ നല്ല നടപ്പന്തലൊക്കെയുള്ള നല്ല ക്ഷേത്രമാണ്, നല്ല കുഴപ്പമൊന്നുമില്ല.
ആ ആ
അത് അപ്പോൾ അവിടുത്തെ ഈ തറവാട്ടിലുണ്ടായിരുന്നൊരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു, അവരെ പരിചയപ്പെട്ടു.
ആ ആ
ഞാൻ എന്നെ പരിചയപ്പെടുത്തി, ഞാനിങ്ങനെ ഇന്ന സ്ഥലത്ത് നിന്ന് വരുന്ന ആളാണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ നമ്മളതിന് പിന്നെ അവരോട് വേറെ, അപ്പോൾ അവരോട് വേറെ ഒന്നും ചോദിക്കണ്ടല്ലോ, മറ്റു കാര്യം നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ടല്ലോ.
ആ അതെ.
പക്ഷെ എനിക്കിവിടെ മാക്കമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം അറിയാന്നുള്ളത് അത് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു താല്പര്യമാണ്,
ആ അതെ അതെ.
ഇവിടെ മാക്കമുണ്ടോ? അപ്പോൾ അവിടെ മാക്കം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ദേവിയുടെ സാന്നിധ്യം അവിടെ ദൈവമായിട്ട് ദേവിയുടെ സാന്നിധ്യം അവിടെ വരികയാണെങ്കിൽ നമുക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ഒരിക്കലും ഈ മാക്കം എന്ന് പറയുന്ന ഈ ദേവീനെ ഉൾക്കൊള്ളാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ആ
അതെൻ്റെ അഭിപ്രായമാണ്,
ആ അതെ.
അപ്പോൾ ഞാനവിടെ പോയിട്ട് ക്ഷേത്ര തിരുവനന്തപുരയിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, എനിക്കിതിൻ്റെ അടയാളം അല്ലെങ്കിൽ ഇതിൻ്റെ അറിവ് എനിക്ക് ഉണ്ടാക്കി തരണം, നിങ്ങളുടെ ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. പക്ഷേ നിശബ്ദമായിരുന്നു അവിടുത്തെ അന്തരീക്ഷം, നമുക്കൊരു റിപ്ലൈ ഉണ്ടായിരുന്നില്ല, സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ അവിടുന്ന് നേരെ വന്നത് ചാലയിലാണ് വന്നത്.
ശാലയല്ല.
ചാലയിൽ വന്നപ്പോൾ എനിക്കതിൻ്റെ ഉത്തരം കിട്ടി, അവർ ചാലയിലേ ഉള്ളൂ.
ആ ആ ഉള്ളൂ. അതെ അതെ.
അപ്പോൾ അപ്പോഴാണ് നമുക്ക് ആ അമ്മയോട് നമുക്ക് കൂടുതൽ ഇഷ്ടം തോന്നുന്നത്. കാരണം ആ വാക്ക് മാറിയിട്ടില്ല എന്നുള്ളത്.
ആ അതെ.
അപ്പോൾ അവർക്ക് ആചരണങ്ങൾ അവിടെ ചെയ്യാം, കുഴപ്പമില്ല. ഇപ്പം നമ്മൾ പതി കെട്ടിയിട്ട് തെയ്യം കഴിക്കുന്നതിന് കുഴപ്പമില്ല. നമുക്കിപ്പം മാക്കത്തിനെ തന്നെ നമ്മളിപ്പം വയൽത്തറ എന്ന് പറഞ്ഞ രീതിയിൽ കഴിക്കുന്നുണ്ട്, പുറത്ത് വയലുകളിലൊക്കെ വയൽത്തറ എന്ന് പറഞ്ഞ രീതിയിൽ മാക്കത്തിനും മക്കളെയും കഴിക്കുന്നുണ്ട്.
ആ അതെ അതെ. ആ അതെ.
അതൊന്നും കുഴപ്പമില്ല, അതൊന്നും അത് കഴിക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ ചിലപ്പോൾ ഗൾഫിൽ കഴിക്കുന്നില്ലേ?
അപ്പോൾ ഈ നമ്മളെ അത് ആ ഒരു കൺസെപ്റ്റിൽ മാത്രമേ നമുക്കിപ്പം കടാങ്കോട്ട് കഴിക്കുന്ന തെയ്യത്തിന് നമുക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ.
ആ ആ അതെ.
ഒരിക്കലും അവിടെ ദേവിയുടെ സ്ഥാനം ഉറപ്പിച്ച സ്ഥാന സങ്കേതമാണെന്നത് പറയാൻ പറ്റില്ല. അപ്പോൾ ദേവിയുടെ സ്ഥാന സങ്കേതവും ദേവിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഇരിപ്പിടവും ചാലയിൽ പുതിയ വീട്ടിൽ തന്നെയാണ്. അതിലൊരു വ്യത്യാസം ഇന്നുമില്ല, അന്നുമില്ല, അന്നുമില്ല, അന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
അപ്പോൾ അതാണ് നമ്മുടെ ഈ മാക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ തോറ്റമ്പാട്ടിലൂടെ കേട്ട അറിവാണ് നമുക്ക്, നമ്മളാരും ഈ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ തോറ്റപ്പാട്ടിനെ നമ്മൾ അതിസൂക്ഷ്മമായിട്ട് നമ്മളതിനെ കേട്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയ കാര്യങ്ങളാണ് ഇതൊക്കെ.
ആ അതെ അതെ.
പിന്നെ ഈ നമ്മളുടെ ഈ ക്ഷേത്ര നിർമ്മാണമായതുകൊണ്ട് നമുക്ക് അധിക ദേവന്മാരുടെയും ഈ പറയുന്ന അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു പിന്നാമ്പുറം അറിയാന്നുള്ളതാണ്. നമ്മൾ ശില്പികളായതുകൊണ്ട് നമുക്ക് ഈ ദേവൻ്റെ പിന്നെ അതായത് രൂപ നിർമ്മാണത്തിലും ക്ഷേത്ര നിർമ്മാണത്തിലൊക്കെ നമ്മൾ ദേവൻ്റെ പ്രാധാന്യം നമ്മളെപ്പോഴും അറിയണം.
ആ ഇപ്പൊ ഇത് ഈ കഥ കഴിഞ്ഞില്ലേ?
അല്ലേ? മാക്കത്തിന്റെ കഥ ഇവിടെ പൂർത്തിയായില്ലേ?
കഴിഞ്ഞില്ലേ?
അപ്പോൾ നമുക്ക് ഇനി മാക്കത്തിന്റെ ചാലയിലുള്ള ആ സ്ഥലം നമുക്ക് കാണാം അല്ലേ?
പിന്നെ
അതെന്ന് വെച്ചാൽ നമുക്ക് സമയമാകുമ്പോൾ നമുക്ക് ചാല ഭഗവതിൻ്റെ അല്ല ചാല മാക്കത്തിന്റെ ആ സ്ഥലത്ത് നമുക്ക് പോവാം. അവിടെ അതിന് മുമ്പിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ ഉത്സവം വരുന്നത് അവിടുത്തെ?
അവിടെ ഉത്സവം പിന്നെ നമ്മളെ
ഫെബ്രുവരിയോ?
കുംഭമാസം, ഫെബ്രുവരി കുംഭമാസമാണ് അവിടെ തെയ്യം വരിക.
തെയ്യം വരുന്ന ആ സമയത്തല്ലേ?
ഫെബ്രുവരി 28, 29 ആ ഡേറ്റാണ് ഏകദേശം വരിക.
അതെ, അത് തീർച്ചയായിട്ടും അടുത്ത വർഷം പറ്റുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആ ഒരു കാഴ്ച കാണിക്കും. ഞാൻ കേരളത്തിലുണ്ടെങ്കിൽ ഞാൻ കാണിക്കും. ഞാനിപ്പോൾ ഇനി യാത്ര മറ്റുള്ള യാത്രകൾ തുടങ്ങാൻ പോവുക, സമയമായിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി മൊച്ചോട്ട് പകുതിൻ്റെ ഒരു കഥ നിങ്ങൾ പറഞ്ഞായിരുന്നല്ലോ.
ഓ, അതിലിടയ്ക്കൊരു കാര്യം ചെയ്യാം.
എയർപോർട്ടിൽ പോകുന്ന വഴി നേരെ എയർപോർട്ടിലെത്തുക കേട്ടോ. ഇന്റർനാഷണൽ എയർപോർട്ടുള്ള സ്ഥലമാണ് കണ്ണൂർ.
കണ്ണൂർ.
അതിന് എടുത്ത രൂപരേഖ ഉണ്ട് നിങ്ങൾ, ഇത്രയേ ഉള്ളൂ. അതുപോലെ ഇവരെല്ലാം വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് അത്ര പ്രയത്നിച്ച് അത് വേണോ, എയർപോർട്ട് ഉണ്ടെങ്കിൽ ആവും എന്ന് പറ്റില്ല. ഇതിപ്പോൾ കൊച്ചിയെല്ലാം ഇതിൽ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടാണ് അത് കണ്ണൂരിലുള്ളത്.
പക്ഷെ ഇപ്പോൾ ഇല്ലല്ലോ, ഇതെല്ലാം കുറഞ്ഞില്ലേ?
അത്
ഇതിൽ ഫ്ലൈറ്റെല്ലാം വരവ് കുറവല്ലേ?
ആ വരവ് പറഞ്ഞ്
ഡൊമസ്റ്റിക് മാത്രമായില്ലേ?
അതെ, അതുപോലെ തന്നെ ഉള്ളത് ഏകദേശം.
നമുക്ക് ഈ ഏരിയ ആയിട്ട് പറയാം.
മട്ടന്നൂർ ടൗണിലെത്തി കേട്ടോ അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ നേരെ പോകുന്ന ഇരിട്ടിയിലേക്കാണ്, ഇരിട്ടി റോഡാണ്. ആകാശത്തിനെല്ലാം ഭംഗിയുണ്ട് നിങ്ങൾ, എന്നാ ഭംഗി. ഇതിലും ഭംഗിയുണ്ടായിരുന്നു വരുന്ന വഴിക്ക്, പക്ഷെ അങ്ങോട്ട് കടന്നുപോയി. പിന്നെ എയർപോർട്ടിൻ്റെ പോകുന്ന വഴിയും എല്ലാം നിങ്ങൾക്കറിയാലോ. ഒരു ചായ കുടിക്കണം ബാബോട്ടോ എവിടുന്നെങ്കിലും വെച്ചിട്ട്. എനിക്ക് ഈ ചായ എന്ന് വെച്ചാൽ സാധാരണ കുടി ശീലമില്ലാതെയായിരുന്നു മുമ്പിട്ട്.
ആ,
അത് വയനാട് ഏരിയ കവർ ചെയ്തപ്പോൾ ഒരു ബ്ലോഗറാന്നല്ലോ പോകുന്നു.
ആരാ ഇതാ?
ആ പോകുന്നത് വണ്ടി പോകുന്നു. ബ്ലോഗറാണെന്ന് പറയാൻ പറ്റില്ല, ഒരു ട്രാവലർ,
ദീർഘയാത്രികനാണ്.
ആ യാത്രികനാന്ന്. ചിലപ്പോൾ മൈസൂര് ബാംഗ്ലൂർ പോകുന്നതായിരിക്കും, ചിലപ്പോൾ പറയാൻ പറ്റില്ല.
ആ ആ
ആ അപ്പോൾ നമുക്ക് എന്നാൽ പിന്നെ നമുക്ക് ആ ഒരു ഇതും കൂടി നോക്കിയാലോ?
പിന്നെ അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ തോറ്റത്തിൻ്റെ പ്രാധാന്യമാണ് നമ്മൾ നേരത്തെ സംസാരിച്ചല്ലോ, മാക്കത്തിൻ്റെ.
ആ അതെ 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 അതെ
അപ്പോൾ എല്ലാ തെയ്യത്തിനും ഇതുപോലെ തോറ്റമുണ്ട്.
ആ ആ
എല്ലാ തെയ്യത്തിനും തോറ്റത്തിലൂടെയാണ് ഈ തെയ്യത്തിനെ നമുക്ക് പരിചയപ്പെടുത്തുക.
ആ അതെ അതെ
ഇപ്പം നിങ്ങളിപ്പോൾ എല്ലാവരും നിങ്ങൾ കളിയാട്ട സിനിമ കണ്ടിട്ടുണ്ടാവുമായിരിക്കും എല്ലാവരും.
ആ അതെ അതെ
അപ്പോൾ കളിയാട്ടത്തിനകത്ത് പാടുന്ന ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ആ പാട്ടിൽ തോറ്റം ഉൾപ്പെടുത്തിയിട്ടുണ്ട് ശരിക്കും.
ആ അതെ അതെ
അന്ന് പിന്നെ നമ്മുടെ പിന്നെ ഇവർ ജയരാജ് സാറ് അത് അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ അതെ
ആ തോറ്റത്തിലൂടെയാണ് പല പാട്ടിൻ്റെ കൂടെയും ആ നമ്മളെ കതിവന്നൂർ വീരൻ എന്ന് പറഞ്ഞ അതെ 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 അതെ.
അതെ നോമ്പൊന്നും ഒറ്റ എന്നുള്ള പാട്ട് അല്ലേ? അതെ അതെ അതെ.
കതിവന്നൂർ വീരന്റെ ഇതിവൃത്തം പറയുന്ന പല സന്ദർഭങ്ങളും തോറ്റത്തിലൂടെ.
ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു കടത്തുമുണ്ട്. അതിപ്പം ഇന്ന് ഞങ്ങൾ ബ്ലോക്കാക്കി. ഇവിടെ ഒരു മുസ്ലിം പള്ളി, നല്ല എന്തെല്ലോ നല്ല പേരുള്ള ഒരു മുസ്ലിം പള്ളിയാണ് ഇവിടെയുള്ള ഈ സ്ഥലത്തിന്. ഈ ഏരിയ തന്നെ എന്തോ പറയണ്ടേ സ്ഥലത്തിന്,
ഇവിടെ ഇത് പാലോട്ട് പള്ളിയല്ലേ?
പാലോട്ട് പള്ളി. പാലോട്ട് പള്ളി അത് നല്ല പോസിറ്റീവ് എനർജിയുള്ള പള്ളിയാണ്.
അതെയോ?
ധാരാളം ആളുകൾ പള്ളിയിൽ വരുന്നതാണ്.
ഓ,
ഖബറാന്നോ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ വെച്ചാൽ അവിടെ പോയിട്ടില്ല.
ആ പള്ളി പക്ഷെ ഇങ്ങനെ ഒരു അലോട്ട് ഉണ്ടോ? അങ്ങനെ പറ്റുമോ?
അതെ, ഉണ്ടാവും. നമ്മൾ ചില പള്ളി, ഇപ്പോൾ നമ്മളെ ഇരട്ടക്കപ്പള്ളി കണ്ണൂർ സിറ്റിയിലുള്ള അവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയൊന്നുമില്ല, എല്ലാവരും കയറി പോവാം.
സിറ്റിയിലുള്ളത്. ആ
നമുക്ക് അവിടെ കയറി പിടിച്ചിട്ട് നമുക്ക് സത്യം വെളിപ്പെടുത്താമെന്നാ പറയാം.
ആ
അത് നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് അവിടെ അവർ ആരെങ്കിലും കണ്ടവരുണ്ടെങ്കിൽ അവർ പറയും നമ്മൾ കളവ് പറയുന്നുണ്ട്, നമ്മൾ തെറ്റും ചെയ്തിട്ടൊന്നുമില്ലാന്ന്.
ആ ആ
അപ്പോൾ അവരെന്താക്കും, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കൊണ്ടുപോകും, കയറ് പിടിച്ചിട്ട് നിങ്ങൾ അത് സംസാരിക്കാൻ വേണ്ടി പറയും.
ഓ ആ
അപ്പോൾ അത് കയറ് പിടിച്ച് പറയുമ്പോൾ നിങ്ങൾ ധൈര്യത്തിൽ പറയില്ല, അതെങ്ങനെയാണ്. പക്ഷെ കയറ് പിടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ രക്തം ഛർദ്ദിച്ച് മരിക്കുന്നതാണ് വിശ്വാസം അവിടെ.
ആ ആ ആ
പക്ഷെ അത് രക്തം ഛർദ്ദിച്ച് മരിക്കുമെന്നല്ല, അത് ശരിക്കും എന്തൊക്കെയോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുന്നുണ്ട്.
ആ
ഞാനവിടെ പോയിട്ടുണ്ട് കേട്ടോ.
പോയിട്ടുണ്ടോ?
ഞാനവിടെ പോയിട്ടുണ്ട്, അത് ചിത്രീകരിച്ചിട്ടുണ്ട്.
ഓ
പിന്നെ മുമ്പുള്ള ഡിലീറ്റ് ആക്കി പോയി എന്ന് പറഞ്ഞ വീഡിയോ ഇല്ലേ, അതിൽ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ആ
അപ്പം തോറ്റത്തിനെ പറ്റി പറഞ്ഞോളും.
ആ അപ്പോൾ പിന്നെ എല്ലാ ഈ പറഞ്ഞ നമ്മളെ കതിവന്നൂർ പേരുണ്ട് തൊട്ട് അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ആ അതെ
എല്ലാവർക്കും ഇത് അറിയണമെന്നില്ലല്ലോ.
അതെ, എല്ലാവർക്കും അറിയണമെന്നില്ല. നമ്മളീ പറഞ്ഞ കാര്യങ്ങൾ ചിലവർക്ക് നമ്മളെക്കാൾ കൂടുതൽ അറിയുന്നവരുണ്ടാവാം.
അതെ, അറിയുന്നവരുണ്ടാവാം.
ചിലപ്പം നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഒരു വഴികാട്ടി മാത്രമാണ്.
അതെ
നമ്മൾ നിങ്ങൾക്ക് അതിലേക്ക് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിലേക്ക് പോകാനുള്ള ഒരു മാർഗം പറഞ്ഞു തന്നു മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ നമ്മളിപ്പം ഇതിൻ്റെ എല്ലാം വെച്ചാൽ താളിയോല ഗ്രന്ഥങ്ങൾ നിങ്ങളെടുത്തുണ്ടോ എന്ന് ചോദിക്കും ചില കൂട്ടർ. നമ്മളെ കൈവശമില്ല. പക്ഷേ നമ്മളെ ഗുരുക്കന്മാർ നമുക്ക് വായ്മൊഴിയായാലും കൈമൊഴിയായാലും പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ?
അതെ അതെ. അല്ല, അതിനാണ് നമ്മൾ ഈ പറഞ്ഞ താളിയോല എന്ന് പറയുന്നത് തന്നെ ഈ തെയ്യങ്ങളുടെ ഇതിവൃത്തം എന്ന് പറയുന്നത് തോറ്റത്തിന് ബേസ്ഡാണ്.
അതെ അതെ അതെ.
തോറ്റമാണ് അതിൻ്റെ അതായത് രേഖ.
രേഖ.
അപ്പൊ ഈ രേഖ ഒരു പരിധിവരെ എവിടെയും എഴുതി ചേർത്തിട്ടില്ല, വായ്മൊഴിയാണ്.
ആ അതിനാ വായ്മൊഴി.
അതായത് അച്ഛനിൽ നിന്ന് മകനിലേക്ക്, അല്ലെങ്കിൽ മാമനിൽ നിന്ന് മരുമകനിലേക്ക്, അങ്ങനെ താവഴി താവഴി വഴിമാറി വഴിമാറി വഴിമാറിയിട്ടാണ് ഇത് പകർന്ന് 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 കിട്ടുന്നത്.
ഏട്ടൻ അനിയനിലേക്ക് അല്ലെ, അനിയൻ ഏട്ടനിലേക്ക് അല്ലേ?
അതിന് ഇപ്പം ആയിട്ടില്ല. ഇപ്പം നമ്മളൊന്നും ആ വിഭാഗത്തിലുള്ള ആളല്ലല്ലോ. അത് ഇത് ഓരോരോ വിഭാഗത്തിന് ജാതികർമ്മമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പലതും ഉള്ളത്.
അതെ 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 അതെ.
അപ്പോൾ ഈ നമ്മളൊന്നും ആ വിഭാഗത്തിലുള്ള ആളല്ല. പക്ഷെ എങ്കിൽ പോലും നമ്മളിത് വർഷങ്ങളോളം ഇത് കാണാൻ പോയിട്ട് കേട്ടറിവ് കൊണ്ട് കേട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പം ഞാനൊക്കെ പലപ്പോഴും തോറ്റം നമ്മൾ വെറുതെ ആണെങ്കിൽ പോലും വീട്ടിൽ നിന്നൊക്കെ നമ്മളൊക്കെ ഈ തോറ്റങ്ങളൊക്കെ ചൊല്ലലുണ്ട്.
ഉം.
പരവിളി തോറ്റം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്.
ഉം.
അപ്പം നമ്മൾ ശരിക്കും വിശ്വകർമ്മയാണ് നമ്മളുടെ സമുദായം. അപ്പോൾ വിശ്വകർമ്മയിൽ നമ്മുടെ ഒരു നമ്മൾക്ക് ഏറ്റവും ആരാധ്യമായിരിക്കുന്ന, ശരിക്കും നമുക്ക് ഈ ഈശ്വര സങ്കല്പം എന്ന് പറയുന്നത് ജാതിപരമായിട്ട് തന്നെ ഓരോ ദേവനും ഓരോ ജാതിക്ക് ഇന്ന ദേവൻ എന്നുള്ള രീതിയിലുണ്ട്.
അതെ അതെ
അതിൽ നിങ്ങൾ മുച്ചിലോട്ട് ഭഗവതി എന്ന് പറയുന്നത് വാണിയ സമുദായത്തിലുള്ളതാണ്.
അതെ അതെ. വാണി സമുദായത്തിൽ.
അല്ലേ മുച്ചോട്ട് ഭഗവതി.
മുച്ചിലോട്ട് ഭഗവതി. ഇപ്പോൾ തീയ സമുദായത്തിന് വരുന്ന സമയത്താണെങ്കിൽ അവർക്ക് ഭഗവതി സങ്കല്പത്തിൽ വരുന്ന എടലാപുരത്ത് ചാമുണ്ടി എന്ന് പറഞ്ഞൊരു ദേവിയാണ് അവരുടെ ഈ ഒരു ധർമ്മദേവി സങ്കല്പം വരിക.
ആ ഹാ ആ പറയാം.
അതുപോലെ തന്നെ അവർക്ക് ദേവനായിട്ട് വരുമ്പം അവർക്ക് നമ്മുടെ ഈ വയനാട്ട് കുലവൻ എന്ന് പറയുന്ന ഒരു ദേവനാവും ദേവൻ.
ആ അതെ അതെ.
അപ്പം ഇങ്ങനെ ജാതിപരമായിട്ട് മാറുമ്പം ഈ ദേവിയും ദേവനും ഒക്കെ ഈ രൂപ മാറ്റം വരുന്നുണ്ട്.
പക്ഷേ ഇവരെല്ലാം വെച്ച് പൂജിക്കുന്ന നമ്പ്യാന്മാരും മറ്റിവരെല്ലാന്നല്ലോ അങ്ങനെ പിന്നെ.
അല്ല, നമ്പ്യാന്മാരുടെ അടുത്ത് എത്തുമ്പോൾ ഈ ദേവതാ സങ്കല്പത്തിന് മാറ്റം വരുന്നുണ്ട്.
ആ ആ
മുച്ചിലോട്ട് ഭഗവതിക്ക് നമ്പ്യാന്മാർ ആരാധിക്കൂല.
ആ ആ ആരാധിക്കൂല.
ഇല്ല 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 ഇല്ല. നമ്പ്യാന്മാരുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് അവർ കളരി എന്ന് പറഞ്ഞ മന്ത്രമൂർത്തികൾ ആരാധിക്കുന്ന വിഭാഗമാണ് നമ്പ്യാർ ഫാൻ.
അമ്മയാ ഫാമിലി.
അവർക്ക് ഭൈരവാദി പഞ്ചമൂർത്തികൾ എന്ന് പറഞ്ഞതാണ് അവരുടെ ആരാധനാ സങ്കല്പം.
ആ ആ
അവരാരാധന, കാരണം അവർ യോദ്ധാക്കളല്ലേ.
ആ അതെ അതെ.
അപ്പോൾ അവർക്ക് ഈ മന്ത്രമൂർത്തികളാണ് അവർ കൂടുതൽ ആരാധിക്കുക. അപ്പോൾ അവരുടെ ഈ ദേവീ സങ്കല്പം ഉച്ചിട്ട എന്ന് പറഞ്ഞൊരു ഭഗവതി തീയിലിരിക്കുന്നത്, അതാണ് അവരുടെ ഒരു ദേവതാ സങ്കല്പം.
ആ ആ ആ ഉച്ചോട്ട തീയിലിരിക്കുന്നേ. അതെ.
പിന്നെ വിഷ്ണുമൂർത്തിയും അവർക്കുണ്ട്.
ആ ആ
അപ്പോൾ എല്ലാവർക്കും വിഷ്ണുമൂർത്തി ഉണ്ടെങ്കിൽ പോലും അവരുടെ ആരാധനാ ദേവൻ അങ്ങനെ അവർ അടിസ്ഥാനപരമായിട്ട് പറയുമ്പോൾ ഭൈരവാദി പഞ്ചമൂർത്തികൾ എന്ന് പറയുന്ന ഒരു ദേവതാ സങ്കല്പമാണ് അവരിൽ വരിക, അവർക്ക് വരിക.
ഉം ഉം ഉം
അപ്പോൾ ഇങ്ങനെ ജാതിയിൽ വരുന്ന സമയത്ത് ഇങ്ങനെ ഓരോ വ്യത്യാസം വരും. അപ്പം നമ്മൾ വിശ്വകർമ്മയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾക്ക് ആദിപരാശക്തി ശ്രീ പോർക്കലി ഭഗവതിയാണ് നമ്മളുടെ ഈ പറയുന്ന ദേവി സങ്കല്പം.
ഉം ഉം.
പോർക്കലി ഭഗവതി,
പോർക്കിലി, അതായത് നമ്മളെ പഴശ്ശി രാജാവ് വെച്ച് പൂജിച്ചു എന്ന് പറയുന്ന.
പഴശ്ശി രാജി വെച്ച് പൂജിച്ചെന്ന് പറയുന്ന ആ ഭഗവതിയാണ് നമ്മളുടെ ധർമ്മദേവ.
ആ അതെ അതെ. അത് നമുക്ക് പിന്നെ അങ്ങനെ ദേവീ സങ്കല്പം ഉള്ളത് ചിലരോട് ചോദിച്ചു എവിടെയാണുള്ളതെന്ന്.
ആ
അത് മൃദംഗേശ്വരി ക്ഷേത്രത്തിലുണ്ട് കേട്ടോ.
ഉണ്ട് പോർക്കലി.
അപ്പോൾ അത് പുറത്താണ് ഉള്ളത്. പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ക്ഷേത്രത്തിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടി അതിൻ്റെ എല്ലാം എന്തോരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവർ. അതീവ പോസിറ്റീവ്. കാരണം പഴശ്ശിയെ പോലുള്ള ഒരു രാജാവ് അല്ലേ, ധീരയോദ്ധാവ്, ആ മഹാത്മാവ് പോലും, അങ്ങനല്ലേ പറയാൻ പറ്റുമോ, മഹാത്മാവ് പോലും ദൈവീദേവന്മാരെ വെച്ച് പൂജിച്ച കാലമുണ്ട് അല്ലേ. ഇപ്പം തച്ചോളോദേനെല്ലാം കഥ കേട്ടില്ലേ നിങ്ങൾ?
അതെ,
അവരുടെ കച്ച കെട്ടുന്ന മുമ്പിട്ട് അവർ പറഞ്ഞിട്ടില്ലേ, ആ എന്താ പറയുക, ആ സ്ഥലത്തിൻ്റെ പേര് വടകരയിലെ ലോകനാർക്കാവിൽ ഭഗവതി, കാവിൽ അമ്മ എന്ന് പറയുക അല്ലേ.
ലോകനാർക്കാവ്. അതെ അതെ
നസീർക്ക പറഞ്ഞിട്ടുണ്ടാവും എൻ്റെ ലോകനാർക്കാവിൽ അമ്മി എന്നെല്ലാം പറഞ്ഞല്ലേ.
അതെ അതെ അതെ
അപ്പോൾ അത് തന്നെയാണ് സംഭവം ആടാന്നുള്ളത്. അതും ഭഗവതിയാണ്. കാരണം ഈ നിങ്ങൾ ശ്രദ്ധിച്ചോളും, ഈ ധീരയോദ്ധാക്കന്മാരെല്ലാം ഈ ദേവി ഉപാസകന്മാരാണ് അല്ലേ.
ആയിരിക്കും.
കാരണം ഈ ക്ഷത്രിയകുലത്തിൽപ്പെട്ടോ എന്തോ എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനെയുള്ള ധീര യോദ്ധാക്കന്മാരത്രയും ഒന്നുകിൽ മഹാദേവൻ അല്ലെങ്കിൽ ദേവി, ഈ രണ്ട് പേരെ വിഷ്ണുവിനെ വെച്ച് പൂജിക്കുന്ന അപൂർവം പിന്നെ യോദ്ധാക്കളെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതാണ് ഇപ്പം പഴശ്ശിരാജാവിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ തച്ചോളി ആ ഒരു പാരമ്പര്യ ഘട്ടത്തിലെ കഥകളായിക്കോട്ടെ. അപ്പോൾ നമുക്ക് ഓരോ കഥകൾ നമുക്ക് കയറി പോവാം. തച്ചോളി കഥ അറിയാം ഒന്നെങ്കിലും
ഓ അറിയാലോ, ഓ അറിയാം.
അറിയാം അല്ലേ? തച്ചോളി അതിൻ്റെ കളരിയെ പറ്റിയിട്ടുള്ള കഥ അല്ലേ?
അതെ അതെ.
അപ്പോൾ മുച്ചോട്ട് ഭഗവതിയുടെ കഥയാണ് പറയുന്നത് അല്ലേ തച്ചോളി കഥയാണ് പറയുന്നത്?
അല്ല, അതിലിടയ്ക്ക് നമുക്ക് ഇതിൻ്റെ ഈ തോറ്റത്തിൻ്റെ കഥയൊന്ന് പൂർത്തിയാക്കാനുണ്ട്.
ആ തോറ്റത്തിന്റെ കഥ പൂർത്തിയാക്കും.
തോറ്റത്തിൻ്റെതായിരിക്കുന്ന പ്രാധാന്യം ഉണ്ടല്ലോ.
ആ അതെ അതെ.
അപ്പോൾ അത് നമ്മൾ പറഞ്ഞത് ഈ ഓരോ ഈ ജാതിയിലും ഈ പറയുന്ന ഈശ്വര സങ്കല്പത്തിന് എല്ലാം ഈ ഈശ്വരൻ എന്ന് പറയുന്നല്ല നമ്മളുടെ ദേവതാ സങ്കല്പം.